മുത്തശ്ശി, ഇപ്പൊ നാളികേരൊക്കെ പൊട്ടിക്കായില്ലേ?
ആ നാളികേരം പൊട്ടിക്കാൻ, നാളികേരൊക്കെ വറുത്ത് വെക്കാനേ.
ആ ആ ആ.
അപ്പൊ പിന്നെ രാവിലെ എളുപ്പമുണ്ടല്ലോ പണിക്കൊക്കെ.
അതെ അതെ.
അപ്പൊ അച്ഛൻ ചിരകി തരാ പറഞ്ഞിട്ടുണ്ട്.
അതെ, അച്ഛാ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് ചെറുക്കാൻ.
അപ്പൊ ഞാൻ അവരെ പൊട്ടിച്ചു കൊടുക്കട്ടെ.
ആ ആ ആ വെള്ളം തലയ്ക്ക് എടുക്കും ചെയ്യാലോ.
ആ ആ പാത്രമൊക്കെ ആദ്യം മോറി.
ആ
മിഷൻ ഓണാക്കാണ്.
ആ
ഓണാക്കാൻ ഞാൻ ഇവിടെ കുത്തട്ടെ.
ആ ആ അമ്മയോട് ഓണാക്കണം അല്ലേ?
അതെ.
അമ്മ ഓണാക്കിയാലേ ഇവിടത്തെ സപ്ലൈക്ക് കിട്ടുള്ളൂ.
റെഡിയല്ലേ?
ആയിട്ടില്ല.
അല്ലേ?
ഇനി ഇല്ലേ?
ആ റെഡി.
അയ്യാ.
റെഡി. ആ
നാളികേരം ചിരകിയത്.
അതെ.
ഏ
അപ്പൊ കിട്ടുവോ?
ഇത്ര. ആ
അപ്പൊ നാളികേരം വറുക്കാൻ വേണ്ടിയിട്ടാണ്. നാളെ ഒരു സദ്യ പരിപാടി ഉണ്ടല്ലോ.
ആ ആ ആ
പിന്നെ ഈ പറഞ്ഞ ബാക്കിയുള്ളതൊക്കെ ഇനി നാളെ രാവിലെ അച്ഛൻ ചിരകി തരാ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
ഇതിപ്പോ ഒന്ന് വറുത്ത് വെക്കാനുള്ളതാണ്. പിന്നെ ഗോതമ്പ പായസമാണ്. ഗോതമ്പ പായസം ആരും അധികം പറയാറില്ല, ഓണക്കാലത്തൊക്കെ ആരെങ്കിലും പറയും, അതൊക്കെ ഉണ്ടാവാറുള്ളൂ.
ആ ആ
അപ്പൊ എപ്പോഴും ഇപ്പൊ പാലടിയും പഞ്ചാര പായസവും അല്ലേ, അപ്പൊ ഒന്ന് മാറ്റി പിടിക്കാന്ന് പറഞ്ഞവര്.
ഗോതമ്പ്
അപ്പൊ ഗോതമ്പ് ആയിക്കോട്ടെ.
ആ ആ
അപ്പൊ നാളെ ഗോതമ്പ പായസം കഴിക്കാട്ടോ കുട്ടൂന്.
ആ കഴിക്കാ കഴിക്കാ. അപ്പൊ അച്ഛനെ ഡ്യൂട്ടി ചെയ്യുന്നൂലേ?
എല്ലാവർക്കും ഗോത എല്ലാവർക്കും ഗോതമ്പ് പായസം കഴിക്കാട്ടോ.
ആ അച്ഛൻ്റെ ഇത് കഴിഞ്ഞ്
ആ ആ അല്ല, ഇക്ക് മാത്രാണ്.
ഏ
ആ ആ, ഇക്ക് മാത്രം.
എല്ലാവർക്കും കാണിക്കാന്ന് ഗോതമ്പ് പായസം നമ്മളെ
ആ അങ്ങനെ.
ആ എല്ലാരും
വീഡിയോസ് കാണുന്നവർക്കൊക്കെ,
ആ അത് കാണിക്കാം, പക്ഷെ കഴിക്കണേ മാത്രമേ ഉള്ളൂ.
അതെ അതെ.
നമ്മളെ പ്രേക്ഷകർക്ക്.
ആ ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. ഉം. എന്നാ മുത്തശ്ശി അടുത്ത പണി എന്താ?
അപ്പൊ പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഒരു ദിവസം പഴംപൊരി ഉണ്ടാക്കണത് കണ്ടു.
ആ പഴംപൊരിയില്ലേ?
പഴം വാങ്ങിയിട്ട്
ആ ആ ആ അമ്മ ക്യാരറ്റ് കൊടുക്ക.
അതെ, ഞാൻ ക്യാരറ്റ് നുറുക്കണു. അമ്മായി ഇതാ മത്തന
അമ്മായിയോ?
ചേന,
ആ ചേന, ചേന മത്തൻ.
മത്തൻ
മാളു പയറ്.
മാള് പൊട്ടിച്ച പയറാട്ട കുട്ടിയത്.
ആ
ആ
മാളുവിന് കഷ്ണം നുറുക്കണം എന്നൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു കൈ മുറിച്ച് വെക്കരുതേ പറഞ്ഞു.
ആ
ആ അപ്പൊ ക്യാരറ്റ് ഞാൻ നുറുക്കിക്കോളാ പറയുന്നുണ്ട്. അപ്പൊ കഴുകി കണ്ടു ചിരണ്ടി നിൽക്കുകയാണ് ഇപ്പൊ.
ആ ആ ആ
കുഞ്ഞാവ ടി വി കാണാണ്.
കൈ മുറിക്കരുത് കേട്ടോ.
കുഞ്ഞാവ ഒന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇല്ലേ അല്ലേ?
അതെവിടെയാണ് ഞങ്ങളെന്ന് അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാ വാശി പിടിക്കും ഇങ്ങോട്ട് വരാൻ.
ആ അറിഞ്ഞ വാശി പിടിക്കും.
ആ ആ
അപ്പൊ അച്ഛനെ കഥ ഉള്ളതുകൊണ്ട് അച്ഛനായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പൊ അവിടെ.
അതെ,
ആ ആ
അപ്പൊ നമുക്കിങ്ങനെ ഓരോന്നായിട്ടേ റെഡിയാക്കാം.
അതെ. ക്യാരറ്റ് ഏകദേശം ആയില്ലേ അമ്മേ?
ഉം, കുറച്ചും കൂടെ വേണം കേട്ടോ. ഇത് നമ്മൾ അവിയലിനുള്ളത്.
ഉം.
അപ്പൊ അതാ കഷ്ണങ്ങളൊക്കെ നുറുക്കി കഴിഞ്ഞാലേ എല്ലാവർക്കും കൂടി ഇത് ഇരുന്ന് തോല് കളയാണ്ട് നുറുക്കാണ്ട് വറക്കാണ്ട് അപ്പൊ ഏതൊക്കെ വേണ്ട വെച്ചാൽ എല്ലാവർക്കും മാറി മാറി ചെയ്യും ചെയ്യാ.
ആ ആ ആ അതെ അതെ.
അതെ.
ഇവര് ഏകദേശം പണി കഴിഞ്ഞിട്ടില്ലേ അമ്മേ?
ആ ഇനി നമ്മൾ ഇന്നും വീഡിയോ കാണിക്കും.
ആ
പിന്നെ അതിന്റെ ബാക്കി നമ്മൾ നാളെയാണ് ചെയ്യണത്, സദ്യ ആയിട്ടുള്ളത്.
ആ ആയനേഷമുള്ളതും അങ്ങനെയൊക്കെ അല്ലേ?
അതെ, ഇതിപ്പോ കാളനുള്ളതാണ് ചേനയൊക്കെ ഇതാക്കണം, അവിയലിനും കാളനും.
ആ
അപ്പൊ ഇഡലിക്കുള്ള ഉഴുന്നാണ്. അരി കുറച്ച് അരച്ച് വെച്ചിട്ടുണ്ട്.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരി അതിലേക്ക് ഇടണം.
ആ ആ സൈഡിലായിട്ട് എന്താ ഉഴുന്ന് അരക്കണ്ടല്ലോ മുത്തശ്ശി?
അതാ ഉഴുന്ന് അരച്ച് വെച്ചത് കുറച്ച്.
ആ ആ ആ
കുട്ടു, ഇനിയിപ്പോ ഇതൊക്കെ നുറുക്കി കഴിഞ്ഞാലേ നമുക്കതാ നാളികേരം വറക്കാണ്ട്, പിന്നെ മുത്തശ്ശി പറഞ്ഞ പോലെ കായ എല്ലാരും കൂടി റെഡിയാക്കാണ്ട്.
ഉം ആ ആ ആ
മുത്തശ്ശിയെ വറക്കുക, ഞങ്ങള് നുറുക്കി കൊടുക്കുകയുള്ളൂ.
ആ ആ
ഞങ്ങക്ക് വറക്കാൻ അറിയില്ല രണ്ടാൾക്കും, എനിക്ക് അമ്മായിക്കും അറിയില്ല.
ആ ആ ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞാല് നമുക്ക് എന്താണ് പിന്നെന്താ അതാ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെണ്ടയ്ക്ക നാളെ നുറുക്കുള്ളൂ.
വെണ്ട ഒക്കെ നാളെ ഉള്ളൂ അല്ലേ?
ആ ബാക്കിയുള്ള ഉള്ളി കിഴങ്ങ് അങ്ങനത്തെ ഒക്കെ റെഡിയാക്കി വെക്കും.
ആ ആ
പിന്നെ അതായി പയർ ഇതൊക്കെ എല്ലാ സാധനങ്ങളും നമ്മളൊന്ന് റെഡിയാക്കി വെക്കും.
ആ ആ ആ
എന്നാ നാളെ രാവിലെ എളുപ്പമുണ്ടല്ലോ ഉണ്ടാക്കാൻ.
ആ ആ
എന്നുവെച്ചാൽ പത്ത് പത്തര നമ്മൾക്ക് സദ്യയൊക്കെ ആയി കൊണ്ടോണേ.
അതെ അതെ. ആ ആ
അപ്പൊ ഒക്കെ എന്നാ ഒരുക്കി വെച്ചാലേ രാവിലെ നേരത്തെ വെക്കാൻ പറ്റൂ.
അതെ അതെ
അപ്പൊ നമ്മൾ ഇന്നലെ സദ്യക്ക് കഷ്ണം നുറുക്കണതൊക്കെയാണ് നമ്മൾ കാണിച്ചത്.
അതെ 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 അതെ.
അപ്പൊ ഇന്ന് സദ്യ ഉണ്ടാക്കിയിട്ടുള്ളത് എല്ലാരെയും കാണിക്കാം, സദ്യ വട്ടം കാണിക്കാം.
അതെ അതെ. മുത്തശ്ശിക്കാണെങ്കിൽ ജലദോഷം ഉണ്ടോ മുത്തശ്ശി?
ചിലര് പറഞ്ഞ സദ്യ തൊണ്ടയ്ക്ക് കുറഞ്ഞേര്. ഇപ്പൊ ഈ മഴ ഇങ്ങനെ ചാറി നിൽക്കുമ്പോഴേ
അതെ അതെ.
ആ ആ
നമ്മള് കുട എടുക്കാൻ മാത്രമുണ്ട്, മഴ പെയ്യൂല.
അങ്ങനെ ചാറില് മുത്തശ്ശി കൊള്ളലുണ്ടേ ഇടയ്ക്ക്
അപ്പൊ ചാ ഇവിടുന്ന് അങ്ങോട്ട്
ആ ആ
കൊടല്ലാതെ.
ഷെഡിന്ന് ഷെഡിന്ന് വീട്ടിലേക്കൊക്കെ ഇങ്ങനെ പോകുമ്പോഴേ അപ്പൊ
ആ അതാണ്.
ആ
കുട എടുക്കാൻ മടിക്കും. ഇനി ഒരു തൊപ്പി വാങ്ങണം.
അതെ,
അത് എത്ര കിട്ടുമോ ഞാൻ പറയും ഒന്ന് വേണമെന്ന് വേണം.
നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഒരു
ആ ആയിക്കോട്ടെ.
ആ
തൊപ്പി വാങ്ങാം.
ആ തൊപ്പി വാങ്ങാം.
എന്നാ പിന്നെ അത് വെക്കാം, നമുക്ക് കയ്യിലൊക്കെ എന്തെങ്കിലും എടുക്കണമെങ്കിൽ എളുപ്പമായില്ലോ.
അതെ അതെ, ശരിയാ.
ആ ആ ആ അതെ
അപ്പൊ അത് സദ്യവട്ടങ്ങൾ ഓരോന്നായിട്ട് കാണിക്കാട്ടോ.
അതെ അതെ.
അപ്പൊ ആദ്യം തന്നെ കുട്ടു സാമ്പാർ.
ഉം സാമ്പാർ.
കുട്ടൂനും അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഇതാ സാമ്പാർ.
ആ അടുത്തത്
അടുത്തത് ഓലൻ.
ഓലൻ.
ആ എല്ലാരും അല്ല, അതായത് അവർക്ക് പ്രത്യേകമായിട്ട് നാ നാളികേരപ്പാല് ഇളവൻ,
ഇത് നമ്മള് വെള്ളപ്പയറിട്ട ഓലനല്ല ഉണ്ടാക്കിയത്, ഇളവൻ. അതെ, ഇള
ആ
ഇളവൻ, അതായത് കുമ്പളങ്ങ അധികം മൂക്കാത്തത്, അതിനാണ് ഇളവൻ എന്ന് പറയുക. ആ ഇളവൻ കൊണ്ട് നാളികേരപ്പാൽ മാത്രം ചേർത്തിട്ടുള്ള ഓലനാണ്. അവരിത് മതി എന്ന് പറഞ്ഞു.
ആ ആ
വെള്ളപ്പയറും മത്തനും ഇട്ടിട്ടല്ലേ നമ്മൾ എപ്പോഴും ഉണ്ടാക്കാറ്.
അതെ.
പിന്നെ മത്തനും പയർ മത്തനും ഇളവനും വെറുതെ നുറുക്കി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെയ്യും.
അപ്പൊ ഇതുപോലത്തെ മതി. അതെ.
വലിയ വലിയ സദ്യക്കൊക്കെ അങ്ങനെ അധികം ഉണ്ടാവല്. ഇപ്പൊ
ആ ആ
ഇനി അടുത്ത്
ചെറുതായിട്ടുള്ളതല്ലേ, അപ്പൊ ഇവർക്ക് ഇങ്ങനെ മതി.
കാളൻ കാളൻ കാളൻ.
അടുത്ത് കാളൻ. ഇതാ. ഇനി ഉപ്പേരി, തോരൻ, കായും പയറും കൂടെ.
അടുത്തത് പേരി, തോരൻ. ആ
പിന്നെ ഇതാ വറവ് രണ്ട്, ശർക്കരപ്പേരി വറുത്തപ്പേരി.
ആ ആ ആ ആ അടുത്തത്
പപ്പടത്തിന് കാണിക്കണോ? കാണിക്കാല്ലേ?
പപ്പടം കാണിക്കാം കാണിക്കാം.
ആ
ആ അതെ, സദ്യ പകുതിയും കൂടി ആവില്ല.
സദ്യക്ക് പപ്പടമില്ലെങ്കിൽ എന്ത് സദ്യ പറയില്ലേ.
അല്ല, ഞാനിത് തുറന്നിട്ട് ഇനി തണുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ ആ നീ രസല്ലേ അമ്മേ?
ആ രസമുണ്ട്. ഇതാ രസം രസം രസം.
രസം.
ഇത് മുത്തശ്ശി ഇന്ന് ഇവിടെ പൊടിച്ച രസപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയത്.
അത് അവർക്ക് വെള്ളുള്ളി ഒന്നും പാടില്ല പറഞ്ഞു.
ആ
വെള്ളുള്ളിയുടെ ചോയൊന്നുള്ളു എനിക്കും ഇഷ്ടമല്ല കേട്ടോ അങ്ങനെ. പക്ഷെ ഞാൻ പൊതുവേ രസം കൂട്ടാറില്ല. എന്തായാലും പൊടി ഉണ്ടാക്കാൻ അറിയാം. അപ്പൊ അതിൽ ലേശം വറുത്ത് പൊടിച്ചു.
അതെ.
ആ ആ ആ
അപ്പൊ ഇനി ഇതാ കടുമാങ്ങയാണ്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ അത് മതി പറഞ്ഞു, അതുകൊണ്ട് കടുമാങ്ങ.
കടുമാങ്ങ അച്ചാർ. ആ
പിന്നെ ഇതാ ഇഞ്ചിത്തൈര്.
ഇഞ്ചിത്തൈര് ആയിരം കറിയുടെ ഫലമായി.
അതെ, കവറ് കുടിക്കൂ, കവറ് കുടിക്കൂ.
അമ്മ ഈ കവറ് പിടിക്കൂ, വീഴാൻ പോയത്.
ആ ഇഞ്ചി തൈര്.
പിന്നെ അതാ ഇഞ്ചിത്തൈര് നല്ല സെറ്റപ്പിലൊക്കെ അടച്ചിട്ടുണ്ട്. ഇതാ
ആ
ഇഞ്ചിത്തൈരായാലേ ആയിരം കറിയുടെ ബലം അത്രേ.
നമ്മൾ കാണിക്കണ്ടല്ലോ, അങ്ങനെ കാണിച്ച പോരെ.
ആ ആ അതെ അതെ. ആ ആ
എന്ത് സദ്യക്കും ഇഞ്ചിത്തൈര് നമ്മൾ ഉണ്ടാക്കും.
അതെ.
ഇതിന് പുളിയിഞ്ചി കേട്ടോ, അല്ലേ അമ്മേ?
ഏ പുളിയിഞ്ചിയാണ്.
ആ ഇത് തുറക്കാൻ പുതിയ പാത്രം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
അത് തിരിച്ച് തുറക്കണം. ഞാൻ തുറന്നുതരാം.
തിരിക്കേണ്ടമ്മേ ത്രെഡ് തുറന്നു.
ഇല്ല, ഇതാ തുറന്നു. ഇതാ പുളിയിഞ്ചി.
ആ
ഇനി പിന്നെ അടുത്തത് മോര്. മോരിതാണ്.
അതെ
അത് പിന്നെ കാണിക്കേണ്ട
മോര് മോര്.
അതെ, എന്നാലും തുറക്കാതാ.
ആവശ്യമൊന്നുമില്ല.
ആ മോര്.
അപ്പൊ സദ്യ പറഞ്ഞാ പിന്നെ എന്താ കുട്ടം ഉണ്ടാവുക?
പിന്നെ അവസാനായിട്ട് പായസം
ആവശ്യം പായസം.
അവസാനായിട്ടില്ലേ, ഇനി അവിയലും കൂടെ കാണിക്കണ്ടേ?
ആണോ? ആ എന്നാ വില കാണിക്കാം.
ആ അതുണ്ട്. അതാ
ആ രണ്ടും ഒരു സ്ഥലത്ത് തന്നെയാണല്ലോ, അതുകൊണ്ട്
ആ
അത് ഞാൻ അങ്ങനെ വെച്ചതാ.
എളുപ്പമുണ്ട്.
അതാ
ആ
ആ അവിയൽ.
അവിയൽ. ഇത് നമ്മളെ വെള്ളത്തോടെ ഇല്ലാത്ത അവിയല, കട്ട അവിയല്. സദ്യക്ക് അങ്ങനെയല്ലേ ഉണ്ടാവുക.
ആ ആ
നമ്മളന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ വഴുതനങ്ങയുടെ കുറച്ച് വെള്ളത്തോടുള്ളത്, ഇത് വെള്ളം ഇല്ലാത്തത്.
ആ ആ അതെ അതെ. ആ ആ ആ ഇന്ന് പായസം കാണിക്കാം.
പായസതാ
ഉം ഇളക്കിക്കോളൂ, മുത്തശ്ശി ഉണ്ടാക്കിയതാണ്.
പായസം. ഇതെന്താ പായസം മുത്തശ്ശി?
പരിപ്പ്.
പരിപ്പ്.
അധികം വയസ്സായവരാണ് ഇപ്പോൾ. അപ്പൊ അവർക്കൊക്കെ പരിപ്പ് അത്ര വേണ്ട, പാല് വേണ്ട എല്ലാവർക്കും.
ആ ആ ആ
പഞ്ചസാര ഇട്ടാ ഷുഗർ അധികം ഉണ്ടാവില്ലേ, ഇത് ശർക്കരയല്ലേ.
ആ അതെ അതെ.
അപ്പൊ പരിപ്പതോ മതി പറഞ്ഞു.
ആ
അപ്പൊ മുത്തശ്ശി അതാ ഉണ്ടാക്കിയിരുന്നു.
ആ
അപ്പൊ നമ്മള് ചോറ് ഇങ്ങോട്ട് എടുത്തിട്ടില്ല, അത് അടുപ്പത്ത് അവിടെയാണ്. അപ്പൊ വണ്ടി വരുമ്പോ കുറച്ച് ചൂടായിക്കോട്ടെ അങ്ങനെ ഇരിക്കുകയാണ് അവിടെ.
അതെ അതെ അതെ
വാർത്തിട്ടൊക്കെ റെഡിയാക്കി മുത്തശ്ശി അടുപ്പിന്റെ അവിടെ വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ മഴക്കാലാണല്ലോ, അപ്പൊ നമുക്ക് ചോറ് പുറത്ത് വെച്ചാല് കുറച്ച് തണുപ്പ് പോലെ ആവില്ലേ.
അതെ.
അപ്പൊ വന്ന് കഴിഞ്ഞിട്ട് വണ്ടിയിൽ നമ്മൾ അങ്ങനെ കയറ്റും. അപ്പൊ അതുകൊണ്ട് ചോറ് ഇവിടെ കാണിച്ചിട്ടില്ല കേട്ടോ.
ഇവിടെ കറികളും പായസവും അതൊക്കെ ഉള്ളു.
അതെ അതെ അതെ, അങ്ങനെയാണ്. ഇനി ഇതിന്റെ ബാക്കി കുറച്ചും കൂടെ ഉണ്ട് സദ്യവട്ടങ്ങളൊക്കെ, ഇനിയുള്ള പണികളുണ്ട്, അതാണ് കൂടുതൽ പണി.
ആ ആ ആ
അപ്പൊ പാത്രം കഴുകാനൊക്കെ അപ്പുറത്തുണ്ടാക്കാൻ നമുക്ക് കാണ കാണിക്കാം, എല്ലാരും കാണിക്കാം പാത്രം കഴുകണത്.
അതെ.
അപ്പൊ അത് അപ്പുറത്താ ഉള്ളത്.
അമ്മേ.
ആ
ആ പാത്രക്കല്ലേ
അത് അമ്മായി വിട്ടു പാത്രമൊക്കെ കഴുകാറ്.
ആണോ?
ആ പിന്നെ നല്ല കഷ്ണമൊക്കെ നുറുക്കി തന്നു.
ആ ആ
പാത്രം കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
ആ ആദ്യമൊക്കെ ചെയ്തായിരുന്നു, ഇപ്പൊ എനിക്ക് വയ്യാത്തോണ്ടേ അങ്ങനെ.
ആ ഇത്ര കൊറേ ഉണ്ടല്ലേ പാത്രം അത്യാവശ്യം.
ആ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അത്യാവശ്യം ഉണ്ട്.
അതെ.
വലിയ ചെമ്പും അല്ലേ, ചട്ടിയും കൊറേ ഉണ്ട്.
ഉം ഉം
ഇടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട് അല്ലേ?
ഉം ഇന്ന് മഴയുള്ള ദിവസമാ തോന്നുന്നു. ഇത്ര നേരം നല്ല വെയിലായിരുന്നു.
ആ.
ഇതാ ചുട്രു, ഇതാ ചുട്രു.
അയ്യാ.
ചുട്രുവിനെ ഇടയ്ക്കൊന്ന് അമ്മയെ കാണണം.
ആ
ആ, അപ്പൊ ഞാൻ കാണിക്കാൻ കൊണ്ടെന്താ അല്ലേ?
ആ
ഉം, നോക്കുക.
ഉറങ്ങിയിട്ടൊന്നുമില്ല, ഇടയിലൊരു ഉറക്കം ഉണ്ടാവില്ല.
ഇല്ലേ? ആ പായസം കുടിച്ചു അല്ലേ കുഞ്ഞാവേ?
പായസം കുടിച്ചു, പക്ഷെ സ്പൂണോണ്ട് കൊടുത്തു.
ആ
അപ്പൊ വേഗം വേഗം കുടിച്ചു.
ആ
ഞങ്ങൾക്ക് ഇഷ്ടായോ പായസം? ഇഷ്ടായോ? ആ, ഇഷ്ടായി ഇത്ര.
പായസം സൂപ്പറായി ഇത്രേ.
ആ, സൂപ്പർ പറയൂ അമ്മേ, സൂപ്പർ പറയൂ കുഞ്ഞാവ, സൂപ്പർ പറയൂ.
പറയൂ, സൂപ്പറാ പറയൂ, സൂപ്പറായി കൈ
നല്ല കുട്ടിയല്ലേ? ആ,
ഇപ്പൊ ഏകദേശം ഇവിടൊക്കെ സെറ്റ് ആയില്ലേ അമ്മേ?
ഒക്കെ സെറ്റായി. എങ്ങനെ കിടന്നിരുന്നതാ അല്ലേ?
ആ
ഓ, ഈ ഒരു സദ്യ കഴിഞ്ഞാ പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വൃത്തികേടാവും എല്ലോടും.
അതെ അതെ.
അതെ അതെ.
അതെ
എന്നാലിപ്പോ ഇങ്ങനെ മഴയും ചളിയും കിളിയും.
അതെ, അതുകൊണ്ടാണ് അധികം.
ആ മൂടി കെട്ടിയുള്ള കാലാവസ്ഥയില്ലേ?
അതെന്താ വെച്ചാ ഒക്കെ തുടച്ചിട്ടാ വേഗം ഫാനിട്ട് കൊടുക്കലാ, എന്നാ വേഗം വലിഞ്ഞ് കിട്ടൂലോ.
ആ ആ
അമ്മായിയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്
ക്ലീൻ ആക്കിയിട്ടുണ്ട് അല്ലേ?
അല്ലേ കുഞ്ഞാവേ? ആ,
ഞാനും അമ്മയും പിന്നെ നേരത്തെ നീട്ടിട്ട് വേറെയുള്ള പണികളൊക്കെ ചെയ്യും.
ആ ആ
പിന്നുള്ളത് അമ്മായി ചെയ്യും.
അതെ,
ആ
എന്താ വെച്ചാ ചെറിയ കുഞ്ഞുവാവല്ലേ, അപ്പൊ അത്ര
അതെ
അപ്പൊ നേരത്തെ എണീക്കാൻ പറ്റില്ലല്ലോ,
നേരത്തെ നീക്കാൻ പറ്റില്ല. അതെ
അതെ
അതുകൊണ്ട് അപ്പൊ ഞങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകും.
അതെ.
അതെ.
പിന്നെ കുഞ്ഞാവയെ നോക്കും പോക്കിരീനെ അല്ലേ? ആ ആന്ന്.
ഉം.